ഹലോ, ഇന്നേ ഏകാദശിയായിട്ട് ഞങ്ങൾ ചായയും മധുരക്കിഴങ്ങും ചായയും കുടിച്ച്. ഇനിയിപ്പോ ഞങ്ങൾ രാത്രി കൂവല്ലേ, കൂവ നമ്മള് പറമ്പിലും പാടത്തും ഒക്കെ ഉണ്ടാവുന്ന ആ കൂവന്റെ പൊടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പൊടിയുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കാൻ പോകും. ഇനി ഉണ്ടല്ലോ ശർക്കര ഉരുക്കാൻ പോവാണേ. വെക്കുക. ഇതുണ്ടല്ലോ അങ്ങനെ അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കും. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ഒന്നും ഒഴിക്കണ്ട. ഇത് വെറുതെ ഇങ്ങനെ ശർക്കര പാനി അതിൽ ആക്കിയിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കണം. ഒഴിച്ചു കൊടുക്കുകയാണേ. ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അരിപ്പയിൽ നിന്നോളും. കൂവ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊന്നും അറിയില്ലേ. ഇലയാണ് കൂവേന്റെ ഇല. അത് ഞാനും സോമനോടും പറിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങളത് മില്ല് കൊണ്ടുപോയി നന്നാക്കി കഴുകിയിട്ട് മില്ല് കൊണ്ടുപോയിട്ട് പൊടിച്ച് കൊണ്ടുവന്നതാണ്. അങ്ങനെ പൊടിക്കല്ല, അതിങ്ങനെ കുഴമ്പലാക്കിയിട്ട് കൊണ്ടുവരും. പിന്നെ നമ്മളത് അരിച്ചെടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം. കുറച്ച് പണിയുണ്ട് ഇതുണ്ടാക്കാൻ. ഇതിലേക്ക് ആ നാളികേരക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടാ. അച്ഛനും മോനും മലയ്ക്ക് പോയിട്ട് വന്നിട്ടില്ല. നാളെ ഓക്കെ. ഓഫാക്കുന്നില്ല കേട്ടോ, ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കൈ വിടാതെ ഇളക്കി കൊടുക്കണം. വേഗം കുറുകി പോവും, അടിയിൽ പിടിച്ചു ഇളക്കിയില്ലെങ്കിൽ. ഇത് ഞങ്ങൾ ഇതിന്റെ അവസാന രൂപം കാണിച്ചു തരട്ടാ. നല്ലോണം തിക്കായി വരണം കേട്ടോ. അത് ഇതാ കൈയെടുത്താല് ഇത് അടിയിൽ പിടിക്കും. സ്പീഡ് ഇളക്കി കൊടുക്കണം. ഇതാ കൂവ വരകിയത് ഞാൻ കഴിക്കാട്ടാ. ചൂടുണ്ട്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കട്ടാ. ഇതിന് എണ്ണ മെഴുക്കൊന്നും വേണ്ട. ഇത് വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ കലക്കി ശർക്കര വെള്ളത്തിൽ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ബൈ.